മേൽക്കൂര തകർന്ന് തലയ്ക്ക് വീഴാറായി ചാലിശ്ശേരി സ്കൂളിന് മുന്നിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. സ്കൂൾ തുറക്കാൻ കേവലം രണ്ട് ദിവസം മാത്രം ശേഷിക്കെ അധികൃതരുടെ അവഗണനയുടെ നേർസാക്ഷ്യമാണ് തകർന്നു വീഴാറായ ഈ സ്മാർട്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രം. പാലക്കാട് ജില്ലയിലെ തന്നെ ആദ്യത്തെ സ്മാർട്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനാണ് ഈ ദുർഗതി. നിലവിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം എപ്പോൾ വേണമെങ്കിലും നിലംപതിക്കാമെന്ന അവസ്ഥയിലാണുള്ളത്. പത്ത് വർഷം മുമ്പ് സംസ്ഥാന ടൂറിസം മന്ത്രിയായിരുന്നു സ്മാർട്ട് ബസ് സ്റ്റോപ്പ് ഉദ്ഘാടനം ചെയ്തത്. ചാലിശ്ശേരി ഹൈസ്കൂളിലേക്കും ജി എൽ പി സ്കൂൾ ചാലിശ്ശേരിയിലേക്കും വിദ്യാർത്ഥികൾക്കും അടയ്ക്ക മാർക്കറ്റിലെത്തുന്ന കർഷകർക്കും യാത്രക്കാർക്കും ആശ്രയമായിട്ടുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് ദീർഘകാലമായി തകർന്നു കിടക്കുന്നത്. സൗജന്യ വൈഫൈ മുതൽ വായനാമുറി വരെ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച കേന്ദ്രം നിലവിൽ ചെറിയൊരു കാറ്റടിച്ചാൽ മറിഞ്ഞു വീഴുമെന്ന സ്ഥിതിയാണുള്ളത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയത ആദ്യഘട്ടത്തിൽ തന്നെ പലരും ചൂണ്ടിക്കാട്ടിയെങ്കിലും അധികൃതർ ഗൗരവമായി എടുത്തില്ല. ഒരു വർഷത്തിനകം കാറ്റടിച്ച് മേൽക്കൂര പറന്നുപോയി. പിന്നീട് ലൈബ്രറിയും പത്രവായനയും വൈഫൈയും സൗരോർജ്ജ പാനലും റേഡിയോ സംഗീതവും വാർത്തയുമെല്ലാം ഓരോന്നായി നിലച്ചു. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് സ്മൈൽ പദ്ധതിയിൽ നിർമ്മിച്ച ഈ കേന്ദ്രം ഒമ്പത് വർഷമായി തകർച്ചയിലായിട്ടും ഇത് നവീകരിക്കാൻ അധികൃതർ തയ്യാറായില്ല. നിർമ്മാണം ഏറ്റെടുത്തവർ കേടുപാടുകൾ തീർക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതും നടപ്പായില്ല. ചാലിശ്ശേരി അങ്ങാടിയിലെ പ്രധാനപ്പെട്ട തിരക്കേറിയ ഭാഗവും ഓട്ടോ ടെമ്പോ സ്റ്റാൻഡുകളും സ്കൂളും ഇവിടെയാണുള്ളത്. സാങ്കേതിക തടസ്സങ്ങൾ മാറ്റി സ്കൂൾ തുറക്കുമ്പോഴേക്കും നവീകരിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നതായി പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു. സ്റ്റീൽ നിർമ്മിത ഇരിപ്പിടങ്ങളുടെ സ്ഥാനത്ത് കുത്തിനാട്ടിയ ഏഴ് ഇരുമ്പ് കമ്പികൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. കേടുപാടുകൾ തീർക്കാൻ അധികൃതർ തയ്യാറാവുന്നില്ലെങ്കിൽ അപകടമൊഴിവാക്കാൻ അവശേഷിക്കുന്ന ഭാഗങ്ങൾ പൊളിച്ചു നീക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.